പക്ഷെ നൂറ്റി അൻപതിന് നമ്മൾ എൻ I T കൊടുത്താലും നമുക്ക് അപ്പോഴും കിട്ടും ഒരു ചായയും കടിയും കുടിച്ചാലുള്ള കായ്. നമ്മൾ നൂറ്റി അമ്പതിന് വെറുതെ കൊടുത്തേക്കല്ല. അങ്ങനെ ഇപ്പോൾ ആൾക്കാരുണ്ടാവും നൂറ്റി അമ്പതിന് വില കുറച്ച് കൊടുത്തേക്കാണ്ട് വേറെ സാധനത്തെ നമ്മൾ കൂട്ടുകയെന്ന്. ആ പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല. ഓരോന്നും നമ്മൾ വില ഇരിച്ചാണ്. ഇതിപ്പോൾ കസ്തൂരി മാങ്കോ കണ്ടോ, ഇവിടെ കണ്ടില്ല ഇരുന്നൂറ്. പിറ്റേന്നാ നമുക്ക് കിട്ടുന്നുണ്ട്. അടിച്ചു വരുമ്പോഴെ ക്ലീൻ ആക്കുമ്പോഴെ കണ്ട് രണ്ട് സ്വർണ്ണാഭരണത്തിന് ആൾ വന്നിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി കാണേണ്ടവരുണ്ടെങ്കിൽ ഒന്നും കൂടി ഇനിയിപ്പോൾ ഈ ചിലപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നമ്മൾ സാധനം കൊണ്ടുവരുമ്പോൾ അവിടുന്ന് വന്നതെന്ന് അറിയില്ല. എങ്കിലും തെളിവ് സഹിതം വന്നാൽ നമ്മൾക്ക് തിരിച്ച്, അതായത് രണ്ടത് കിട്ടിയിട്ടുണ്ട്. പതിനാലാം തീയതി നമുക്ക് കൈക്ക് കിട്ടിയാണ്. പതിമൂന്നാം തീയതി തിരക്ക് കിട്ടി, പൈസ കുറച്ച് കിട്ടി. അത് പിന്നെ അതിൻ്റെ ആൾ വന്ന് അങ്ങനെ പോയി, പൈസൻ്റെ ആൾ. ഇത് സ്വർണ്ണാഭരണത്തിന് ആൾ എത്തിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് അറിയിച്ചാൽ, ഷെയർ ചെയ്ത് കാണുമെന്ന് അറിയിച്ചാൽ.
ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. ഇതിന്റെ ഉടമക്ക് എത്തുന്നവരെ ഈ വീഡിയോ എത്തിക്കുക. കാരണം സ്വർണ്ണാഭരണങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അതിന്റെ ഉടമ വന്നിട്ട് എത്രയും പെട്ടെന്ന് കൈപ്പറ്റേണ്ടതാണ്.
ഇതിപ്പോൾ നമ്മൾ ഇതേമാതിരി നമ്മൾ എന്താണ് പുലിഗാനത്തിന് അന്ന് വാങ്ങിച്ച നമ്മളെ ഇവിടേക്കുള്ളതാണ് പൊന്നാനിക്ക് പന്ത്രണ്ട് റമ്മിൽ സെറ്റാക്കിയുള്ളത്, പന്ത്രണ്ട് റമ്മ്.
നിങ്ങൾ പറഞ്ഞല്ലോ.
പിന്നെ നമ്മളെ യൂജീനിയൊക്കെ ഇതാ, യൂജീനിയ അതാണ് നല്ല അടിപൊളി തൈ, നല്ല മിനിയേച്ചർ, അതായത് ചെറിയ നാല് ലീഫ് അറിയും, നല്ല ലീഫ് ബുഷായത് നൂറ് റുപ്യ. രണ്ടെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അമ്പതിന് ഓഫർ. ഇത് പിന്നെ യൂജീനിൻ്റെ വേറെ ഒരു പേരാണ്, യൂജീനിൻ്റെ വേറെ പേരാണ്. ഇത് ഒന്നേ നൂറ് റുപ്യ. നമ്മളെ ജമന്തി ഇപ്പോൾ ചെമ്പരത്തി നാൽപ്പത് റുപ്യ ഹൈബ്രിഡ് ചെമ്പരത്തി. പിന്നെ ചൈന ഡോള് രണ്ടെണ്ണം നൂറ്റി അൻപതിന് വേണം നമ്മൾ വിൽക്കണേ. ചെമ്പരത്തി അല്ല വലിയ വലിയ ഹൈബ്രിഡ് പൂവുള്ളത്. പിന്നെ വന്നത് ഇതാണ് ഗോൾഡൻ, ഗോൾഡ് അമ്പത് റുപ്യ ഉള്ളൂ. നേന്ത്രവായിൽ പെട്ടെന്ന് കൊലക്കുണ്ട്. നമ്മളെ മഞ്ചേരിക്കുളം എന്ന് പറഞ്ഞാൽ കർണാടകയാണ്, മഞ്ചേരി അല്ല മഞ്ചേരിക്കുളം എന്ന് പറയാം കർണാടകന്റെ. പെട്ടെന്ന് കൊലക്കും, അത്യാവശ്യം നല്ല കൊലയാണ്. അഞ്ച് മാസം കൊലച്ച് എട്ട് എട്ട് ഏഴ് മാസം കൊല വെട്ടാം നോക്കിയാൽ. നോക്കിയില്ലെങ്കിലും കൊലക്കും. അപ്പൊ കൊല അനുസരിച്ച് വലിപ്പം ഉണ്ടാകാതെ മാത്രം. മഞ്ചേരിക്കുള്ള പ്രത്യേകത അതാണ്, നോക്കിയില്ലെങ്കിലും കൊലക്കും. ആ പറഞ്ഞ ടൈം എട്ട് മാസം കൊണ്ട് കൊലക്കും. പക്ഷെ കൊല അനുസരിച്ചുള്ള നോട്ടത്തിനുള്ള വലിപ്പം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് കന്നുഞ്ഞി നമ്മളേക്ക് നിന്നല്ല എവിടുന്ന് വാങ്ങിയാലും മയക്കന്ന് എവിടുന്ന് വാങ്ങിയാലും നമ്മൾ ഒന്നെങ്കിൽ അല്ല അടുപ്പ് കൂട്ടി കത്തിച്ച വെള്ളം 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 നല്ലോണം വെട്ടി തിളക്കോളം കത്തിച്ച. വെട്ടി തിളക്കുമ്പോൾ ഇത്രയും ഭാഗം മുക്കുക എടുക്കുക, രണ്ട് സെക്കൻഡോട് മുക്കലും എടുക്കലും കഴിച്ചണം. അപ്പൊ എന്താണ് നമ്മൾ കീടനാശിനി മുക്കണ്ട. ഈ കീടനാശിനി മുക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അതിൽ പുഴുണ്ടാവും, പുയിന്റെ മുട്ടയുണ്ടാവും, ലാർവകൾ ഉണ്ടാവും എന്ന് അറിയില്ലേ. അപ്പൊ ഈ കീടനാശിനി മുക്കുമ്പോൾ ആ പുഴു മാത്രം ചാവുള്ളൂ, പീ കുത്തിന് തന്നെ പീ മാത്രം ചാവുള്ളൂ. അതിലാ മുട്ട അതേമാതിരി അവിടെ ഉണ്ടാവും. മണ്ണ് വെക്കുമ്പോൾ അത് വിരിഞ്ഞാൽ പിന്നെയും കുട്ടികളുണ്ടാവും. അതിനാണ് നമ്മൾ ചൂളത്തിൽ മുക്കുന്നുണ്ട്. ചൂളത്തിൽ മുക്കുമ്പോൾ അത് മുട്ട അടക്കം വേവല്ലേ, നല്ല തളച്ച വെള്ളം മുക്കുകയാണ്, തളച്ച വെട്ടി തളക്കണം, മുക്കുക എടുക്കുക, രണ്ട് സെക്കൻഡ് കഴിച്ചണം, പിടിച്ച് നിൽക്കരുത്, എടുക്കലും മുക്കലും ഒക്കെ കഴിച്ചണം.
ഒരു ചുടുവെള്ളം മാത്രം മതിയോ?
നല്ല വെള്ളം മാത്രം അടുപ്പിച്ചാൽ വേറെ ഒന്നും വേണ്ട. പിന്നെ അതേമാതിരി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഡോളമേറ്റ് ഡോളമേറ്റ് കൊടുക്കുക. ഡോളമേറ്റ് ശരിക്കും മാഗ്നീഷ്യം നാൽപ്പത്തഞ്ചും കാൽസ്യം അമ്പത്തഞ്ചുള്ള കിട്ടണം. അത് ഒരുവിധം ഇതിൽ തെരഞ്ഞു നോക്കിയാൽ കിട്ടും ഡോളമേറ്റ്. കൂട്ടാൻ കൂട്ടാൻ വായിക്ക ചട്ടിപ്പൊട്ടനൊക്കെ മുപ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. അതിൽ കിൻഡ മഞ്ചരിക്കുള്ളനെ, അതേമാതിരി ഞാലിപ്പൂവന്, ചെങ്കതളി, ചെങ്കതളി അമ്പതുണ്ട്, മറ്റേ പൂജാക്കദളി, അതേമാതിരി പച്ചക്കദളി, അതൊക്കെ മുപ്പത് റുപ്യ.
നൂറ്റി അൻപതിന് നമ്മൾ എൻ I T കൊടുത്താലും നമുക്ക് അപ്പഴും കിട്ടും ഒരു ചായയും കടിയും കുടിച്ചാലുള്ള കായ്. നമ്മൾ നൂറ്റി അമ്പതിന് വെറുതെ കൊടുത്തേക്കല്ല. അങ്ങനെ ഇപ്പൊ ആൾക്കാരുണ്ടാവും നൂറ്റി അമ്പതിന് വില കുറച്ച് കൊടുത്തേക്കാണ്ട് വേറെ സാധനത്ത് നമ്മൾ കൂട്ടുകയെന്ന്. ആ പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല. ഓരോന്നും നമ്മൾ വില ഇരിച്ചാണ്. ഇതിപ്പോ കസ്തൂരി മാങ്കോ കണ്ടോ, ഇവിടെ കണ്ടില്ല ഇരുന്നൂറ്. അങ്ങനെ വില എഴുതിച്ച അങ്ങനെ വില എഴുതിക്കാണ്ട് ഏത് നഴ്സറിക്കാരുള്ളത് പേര് എഴുതിയേക്കും, വില ആരാ എഴുതിയേക്കുക? നമ്മളാണ് വില കൊടുക്കുന്നത്. വില ഈ വില പറഞ്ഞാണ് കച്ചവടമാക്കിയത്. ഏതും മറ്റേതൊക്കെ ആദ്യം ആദ്യം അങ്ങനത്തെ ഇപ്പൊ കുറച്ച് പൊള്ളും, ഏത് കുറച്ച് ആൾക്കാർക്ക് പൊള്ളും. ആ പൊള്ളലൊന്നും നമ്മളെ അതായത് നമ്മളെ ബാധിക്കും. നമുക്കുള്ളത് നമുക്കുണ്ടാവും, ഓൽക്കുള്ളത് ഓൽക്കുണ്ടാവും ഉണ്ടാവും. വില ഇട്ടേക്കണം, അപ്പോഴല്ലേ ആൾക്കാർക്ക് വില അറിയുള്ളൂ. അപ്പോൾ ആൾക്കാർക്ക് ഇത് വാങ്ങണോ വാങ്ങണ്ട തീരുമാനിക്കാൻ ടൈം ഉണ്ടാവും. ആ ആ ആ
പിന്നെ നൗഷാക്ക വേറെ കാര്യം കൂടി കമന്റിൽ വന്നിരുന്നു, നമ്മൾ പൊന്നൂസിന്റെ വീഡിയോ കണ്ടു പോയിട്ട് നമുക്ക് കിട്ടിയത് വേറെ ഐറ്റംസ് ആണെന്നൊക്കെ. അതിപ്പോ എന്താ പറയാനുള്ളത്?
അത് ഏതാണ് ഓല് ചോദിച്ചത് ഏതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. കാരണം നമ്മൾ ചോ ഏത് സാധനം അവർ ചോദിച്ച് തായ്പിങ്കാണോ അലഹബാദ് ഏത് വലുപ്പ പേരകളാണോ എന്താ കണ്ടു അറിയില്ലല്ലോ.
ആ പിന്നെ ഒന്നാമത് അന്നത്തെ തിരക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനും സാധ്യത ഉണ്ടല്ലോ.
അന്നത്തെ ആ അന്നത്തെ തിരക്കിൽ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ആ കഹോ കൊഹാല കൊഹാല ലോങ്ങല്ലേ എഴുന്നൂറിന് ആയിരത്തിന് വിൽക്കുന്നുണ്ട് എല്ലാവരും.
ആ
പക്ഷെ നമ്മൾ എഴുന്നൂറിനാ വിറ്റിണ്ട്. ആ സാധനം നൂറ്റി അമ്പതിന് റംബുട്ടാൻ പറഞ്ഞ ഇവിടുന്ന് ബില്ല് ചെയ്തിന് ഓലും എടുത്തു കൊടുക്കേനു. ഏഹ് ഇവർ കിട്ടിയ പാർട്ടിക്കാരും കൊണ്ടുപോയിരുന്നു. അപ്പൊ എങ്ങനെ അറിയണു നമുക്ക് തന്നെ അറിയാൻ കഴിയണോ? അങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളറിയില്ല. കാരണം വെച്ചാൽ ഓല ഇഷ്ടത്തിന് എടുത്തു പോയാലുണ്ട്. കണ്ടറിഞ്ഞു കണ്ടത് ലോങ്ങനെ ആണെന്ന് കണ്ടുകണ്ട് റംബുട്ടാനല്ല ലോങ്ങനെ കണ്ടുകാൻ നൂറ്റി അമ്പത് ലാഭമാണ് എടുത്തു പോയാലുണ്ട്. കാരണം ലോങ്ങനെ അറിയണമെങ്കിൽ ഇവർ കൊടുക്കൂല. അങ്ങനത്തെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഒരു എട്ട് പത്ത് ആൾക്കാർ അറിയാതെ അറിഞ്ഞാണ്ട് ഞങ്ങൾ രണ്ടെണ്ണം ഞങ്ങൾക്ക് കിട്ടിക്കണം, നിങ്ങൾ പൈസ നഷ്ടം വരണ്ട പറഞ്ഞാണ്ട് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി നാനൂറ് ജീപ്പ് അങ്ങോട്ട് ചെയ്തോലുണ്ട്. നല്ല മനുഷ്യന്മാരുണ്ട് ആ കാര്യത്തിൽ. മറ്റൊരു കണ്ടറിഞ്ഞ് കൊണ്ടുപോയാൽ വേറെ ഉണ്ടാവും. അന്നത്തെ തിരക്ക് നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തന്നെ ഞാൻ എന്ത് ചെയ്യും, ക്യാഷിൽ പിടിച്ച് വാങ്ങിയേക്കേനു. ഏത് ബില്ല് ബില്ലിൽ കാണ്ട് എൻ I T rambutan നൂറ്റി അമ്പതിലുണ്ട് ബില്ല് കാണ്ട് പുറത്തേക്ക് ആ ബില്ലം ചീന്തി നോ ചീന്തിക്കാണ്ട് ഓലെ കീസ് നോക്കുമ്പോ കൊഹാലാണ് കൊണ്ടുപോണ്ട് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി നാനൂറ്.
<laughs>
ഈ ആയിരത്തി നാനൂറ് റുപ്യ വിൽക്കുമ്പോ നൂറ് റുപ്യ കിട്ടൂല.
ആ ശരി, അതെ.
ആ കച്ചവടത്തുമ്പോ എന്താണ് ഈ നൂറ്റി അമ്പത് റംബുട്ടാനാണ് പോവാണ്.
ആ
എത്ര പോവാ നമുക്ക്? ആയിര ആയിരം റുപ്യ നഷ്ടേക്കാം. രണ്ട് പീസ് പോകുമ്പോ ആയിരം റുപ്യ നഷ്ടേക്കാം. ഇതൊക്കെ അന്നത്തെ തിരക്കിൽ ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ പ്രത്യേകം നമ്മൾ ഒന്നുകൂടി പറയാനുള്ളത്, ആ സ്വർണ്ണാഭരണത്തിന്റെ ആൾ എത്തിയിട്ടില്ല. ഒന്നും കൂടി നമ്മൾ ഷെയർ ചെയ്താൽ ഒന്നും കൂടി ഒന്നും കൂടി ഗ്രൂപ്പിലേക്ക് എന്തെങ്കിലും ഇട്ടാൽ ചിലപ്പോൾ എത്തിയാൽ നമുക്ക് വേണം കൊടുക്കാം.
ഉം
നമുക്ക് കൈക്ക് കൈക്ക് വെക്കണത്തോളം പേടിയാണ്.
അതെ അതെ.
കാരണം ദിവസം ബാഗിന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കൊണ്ടുപോവാ.
ആ ആ ആ ആ ഉം
പിന്നെ അതേമാതിരി ഒന്ന് വിളിച്ചും ചെയ്യാം. ഏത് ഞാൻ ഇന്ന ദിവസം വരുണ്ടാണല്ലോ, അപ്പൊ നമുക്ക് എടുത്തു കൊണ്ടാൽ മതി. മറ്റേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ടല്ലോ. നമ്മൾ ജയ തേർട്ടി ഇപ്പൊ നമ്മളിപ്പോ ഈ കാട്ടുണ്ട് ഇതിപ്പോ ഇതിപ്പോ ഈ ജെ തേർട്ടി ഈ വൽപ്പ ഈ കവർ ഇവന്റെ അഞ്ഞൂറ് അതിന് ശരിക്കും എഴുതി വെച്ചിട്ടുണ്ടോ?
ഉം
ഇനി ഇതിൽ തന്നെ നമുക്ക് മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഉണ്ട്, നൂറ്റി അമ്പത് ഉണ്ട്.
അഞ്ഞൂറ് രൂപ.
നമ്മൾ ഓരോന്നതിൽ എഴുതിയും വെച്ച് വിലയും വെച്ച് കണ്ട് നിൽക്കണതിനാണ്. പക്ഷെ ഈ ഈ മുന്നൂറ്റി അമ്പതിന് കണ്ടു കണ്ട് അഞ്ഞൂറിന് കിട്ടാൻ നമുക്ക് നടക്കൂല.
അതെ
അതുണ്ടാവും. അത് ഏത് കവറിന് ചെറിയ മാറ്റം ഉണ്ടാവും, അത് നോക്കിയാൽ മതി.
അതെ അതെ.
കവറിന് ചെറിയ മാറ്റം ഉണ്ടാവും.
ഇതാണ് മുന്നൂറ്റമ്പത് രൂപയുടേത്.
ആ ആ അഞ്ഞൂറിൻ്റെ ഇത് ഇനി അഞ്ഞൂറ് കഴിഞ്ഞാൽ പിന്നെ എണ്ണൂറ്.
അഞ്ഞൂറിന് കുറച്ചും കൂടി വലിപ്പമുണ്ട്, സൈസ് കവർ സൈസും വ്യത്യാസമുണ്ട്.
ആ എണ്ണൂറിൻ്റെ ആകുമ്പോ അതിലേറെ കുറച്ചുകൂടി സാറുണ്ടോ?
ഇതാണ് എണ്ണൂറ് രൂപയുടേത്.
ഏഹ് അപ്പൊ എന്താ വെച്ചാൽ ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്. ഏത് ഈ നൂറ്റി അമ്പതിന് ഒരു മുന്നൂറിന്റെ അഞ്ഞൂറ് ആ കണ്ടാൽ പിന്നെ വന്നിക്കാണ്ട് ഈ സാധനം അഞ്ഞൂറിന് ചോദിച്ചോണ്ട് അത് നമുക്ക് എന്തായാലും പറ്റൂല. അത് പിന്നെ ആ അപ്പൊ അങ്ങനത്തോട് ചിലപ്പോ നമ്മൾ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ ഓൽക്കാണ് കുരു പൊട്ടുക.
ഇപ്പൊ നമ്മളിവിടെ എല്ലാത്തിലും റേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടതാ.
അപ്പൊ ഓല് ചിലപ്പോ കമന്റ് ഒക്കെ വരും. ആ കമന്റ് നമുക്കൊരു വിഷയമല്ല. പിന്നെ നമ്മൾ ഇതുണ്ട്, അതൊക്കെ മൂന്നെണ്ണം പത്താട്ടാ. വൈതന അടിപൊളി ഹൈബ്രിഡ് വിത്തുകൾ, വൈതന, ഉണ്ടമുളക്, ബുള്ളറ്റ് ആണ് ഉണ്ടമുളക്, സിറ പറഞ്ഞ നീണ്ട ചില്ലി ചില്ലി അതായത് പച്ചമുളക്, വൈതന ഉണ്ട, പച്ച നീളമുള്ള പച്ച, തക്കാളി ഒക്കെ ഹൈബ്രിഡ് വിത്തുകൾ ഒക്കെ മൂന്നെണ്ണം പത്ത് കേട്ടോ, മൂന്നെണ്ണം പത്ത്. റേറ്റ് എടുക്കുന്നവർക്ക് കുറയും. ഇത് മൊത്തം ഉള്ള റേറ്റ് ആണ് പറഞ്ഞത്.
റംബൂട്ടാൻ എൻ ഐറ്റിന് എത്ര രൂപ കൊടുക്കുന്നത്?
റംബുട്ട എൻ എയ്റ്റ് നല്ല സൈസ് അഞ്ഞൂറ്, ചെറുത് ഇരുന്നൂറൊക്കെ ഉണ്ട്. നൂറ്റി അമ്പതിന് നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഉണ്ടാവും, എപ്പോഴും ഉണ്ടായിക്കോണില്ല. പിന്നെ നമ്മൾ ഉദ്ഘാടനത്തിന് അന്ന് അഞ്ചെട്ടായിരം റുപ്യക്ക് സാധനം വാങ്ങിയ ഒരു താത്തയാണ് ഇവിടെ, ഒരു കുറച്ച് ദൂരം ഇവിടെ ഉള്ള. അപ്പൊ അത് അതെന്താ വെച്ചാൽ ഓല് നമ്മൾ ഈ റംബുട്ടാൻ മൊത്തം നമ്മൾ എടുക്കേണ്ട നമ്മൾ അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ ആ സ്ഥലം റംബുട്ടാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെന്താ വെച്ചാൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ നിർത്തിക്കാണ്ട് അതില് വേര് പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഈ ചില വേരുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും നമ്മൾ റംബുട്ടാൻ വന്നേ. അപ്പൊ വള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ്ട കാര്യം. ഇപ്പൊ ഈ സാധനം ഇതാ ഈ ഈ റംബുട്ടാനല്ലേ, ഇത് ഇതിങ്ങനെ ഇതുണ്ടോ, ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വേരുണ്ടോ?
ആ അതെ അതെ.
ഏഹ് അപ്പൊ എന്ത് നമ്മളെ ഓല് വള്ളത്തിൽ ഇങ്ങനെ നിർത്തിയതേ കാരണം നമ്മൾ അതിങ്ങോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട അതേ കാര്യം.
ഉം.
അപ്പൊ നമ്മൾ വലിച്ചെടുക്കും.
ആ
വലിച്ചെടുക്കുമ്പോ നമുക്ക് ഇങ്ങനെ വരും. കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം നമ്മൾ പെരക്കാരും കൊണ്ടുപോകുമ്പോ അതുണ്ടാവും ഒരു ഇല, അടിയത്തെ ഒരു ഇല ഈ മഞ്ഞളിപ്പുണ്ടാവും.
ഉം. ആ
ഏത് ഇല പൊത്തി ചാടുകയാണ്, പേടിക്കാൻ മേലത്ത് ഫ്രഷ് വെക്കാരം. മേലത്ത് തൂമ്പുണ്ടല്ലേ നല്ല പച്ച പച്ചപ്പുണ്ടാവും.
അതെ അതെ, മേലക്കല ഫ്രഷ് ആണ്.
അപ്പൊ ഓൾക്ക് ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും വാടുവോ.
ഉം.
അപ്പൊ ഓൾക്ക് ഒന്നും പേടിച്ചാന്നില്ല. ഓൾക്ക് കാട്ടണമെന്ന് വെച്ചാല് ഇപ്പൊ ഈ ഇല പോത്തുകണമെങ്കിൽ ഇനി നമുക്ക് ഇല ഇങ്ങനെ പോത്ത് കാണാൻ പറ്റില്ലെങ്കിൽ അതിനെ പൊട്ടിച്ചിടുക, വേറെ മേൽക്കൊന്നും പോക്കൂല. എന്നിട്ട് എന്ത് ഞാൻ ഓലോട് പറഞ്ഞത് വെച്ചാൽ അഥവാ ഓല് കുഴിച്ചിട്ടോട്ടെ പോവുകയാണെങ്കിൽ നമ്മൾ മാറ്റി തരും, അതല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം. അപ്പൊ ഓല് പറഞ്ഞത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരും, ഞങ്ങൾക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യണം.
ആ റീഫണ്ട് ചെയ്യണം.
ഇങ്ങോട്ട് കൊണ്ടുവരാതെ എങ്ങനെ സാധനം നമ്മൾ റീഫണ്ട് ചെയ്യാൻ പറ്റുക?
ആ അതെ അതെ അതെ.
നമ്മളെ മുതലവിടെ വെച്ച് നിൽക്കുക.
ആ
ഇത്രയും ഭാഗം നല്ലത്, ഈ രണ്ടില മാത്രം പോത്തത്, അതിനു വേണ്ടി നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്യാൻ നടക്കുന്ന കാര്യമല്ല.
ഉം. അല്ല.
എങ്ങനെ കഴിയൊക്കെ ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം, അതല്ലെങ്കിൽ ഒരു രണ്ടും കൽപ്പിച്ച് മൂന്നേ മൂന്ന് കുഴി എടുത്ത് നല്ല സെറ്റപ്പിൽ വെച്ചിട്ട് എന്താണ് വെച്ചിട്ട് പിന്നെ തൂമ്പ് മേൽക്കുള്ള തൂമ്പ് ഉണങ്ങുണ്ടി നമ്മൾ ഏൽക്കും.
അതെ
പക്ഷെ ഓല് അറിയാതെ ആദ്യം ഒരു വീഡിയോയിൽ കമന്റ് ഇട്ടേക്കണു. ഏഹ് പിന്നെ തൂമ്പ് വേറെ ഈ അടിയത്തല്ലാതെ വേറൊന്നും കൊഴിഞ്ഞാണ് പറഞ്ഞപ്പോ പിന്നെ വലിച്ചാൻ പറ്റിയിട്ടില്ല എന്ന് കണ്ട് ഒരു കമന്റ് അങ്ങനെ വന്നിരുന്നു. അപ്പൊ ഇതാണ് ഇതുള്ളത്. അങ്ങനത്തെ കമന്റുകൾ നമുക്ക് എല്ലാം നോക്കാൻ നമുക്ക് കഴിയൂല. കാരണം ഇത് ഇപ്പൊ റംബുട്ടാൻ അങ്ങനെ തന്നെ ഇപ്പൊ ഏത് സാധനവും ഫസ്റ്റ് ഒന്ന് ഇല അടിക്കാകുമ്പോ ഇല പൊത്തിച്ചാടുമല്ലോ. ഇപ്പൊ ഇതാണ് ഓല് പറഞ്ഞത്. ഓല് കൊണ്ടുപോകുമ്പോ ചിലപ്പോ ഈ മഞ്ഞ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ കൊല ഇത് ഇതല്ലേ ഈ ഇല ഓല് കൊണ്ടുപോയപ്പോ മഞ്ഞ ഉണ്ടായിട്ടുണ്ടാവില്ല.
അതെ.
കൊണ്ട വെച്ച് ചിലപ്പോ രണ്ടു ദിവസം ഒരു ദിവസം കഴിക്കുമ്പോഴൊക്കെ മഞ്ഞ അയക്കുക. അതാ മഞ്ഞ അയക്കപ്പോ വെച്ചാൽ ഇങ്ങനെ അങ്ങനെ എടുത്തിട്ടാ മതി, ഇപ്പൊ കഴിഞ്ഞു. ആ സ്ഥലത്ത് മേലത്ത് ഒരിക്കലും മഞ്ഞാവൂല.
ഉം ഉം.
മേലത്ത് മഞ്ഞാകുക, നിങ്ങൾ നമ്മളെ അടിവളം കോഴിവളം അതോ ഏറെ കൊടുത്താൽ മേലത്ത് മഞ്ഞായി കൊഞ്ഞു കൊഴിഞ്ഞാടും. പിന്നെ എന്നാലും നമ്മൾ നനച്ചാൽ തെളുത്ത് വരും.
ഉം ഉം.
അപ്പോ കസ്റ്റമേഴ്സിന് പറയാനുള്ള
നമ്മളെ രണ്ട് ഇലൊക്കെ മഞ്ഞ വെച്ചിട്ട് മൊത്തം ആവുന്നാണ് ഒരു വിചാരണ പോലെ അല്ലേ?
ആ ആ തെറ്റിദ്ധാരണ ഇല്ല.
അങ്ങനെ ഒരിക്കലും വരില്ല.
അപ്പൊ ഓല് രണ്ടാമത് എന്താണ് ഇപ്പൊ വെച്ച് ഉസാറായപ്പോ കുഴപ്പമില്ല സോറിയൊക്കെ പറഞ്ഞു.
ആ ആ
പിന്നെ അങ്ങനെ അങ്ങനത്തെ ആൾക്കാരുണ്ടാവും.
അതുകൊണ്ട് പേടിക്കണ്ട അല്ലേ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ
ഏ പേടിച്ചാ അല്ല ഇല്ല ഇല്ല പോകൂല. കാരണം ഇമ്മട്ടം കാനുള്ള സാധനമല്ലേ, ഈ ദമ്മ് സാധനമല്ലേ.
ഇത് അടിപൊളിയല്ലേ?
എന്തുള്ള വെച്ചാൽ നനക്കുക. അതെ നനക്കുക, ഒരു നേരം നനക്കുക. മഴ ഇല്ലെങ്കിൽ മാത്രം നനച്ചാൽ മതി. മഴ ഉണ്ടെങ്കിൽ നനക്കും. മഴ എപ്പോഴും വൈകുന്നേരം ചെടികൾക്ക് വൈകുന്നേരം എപ്പോഴും നനക്കുക.
വളം എന്തെങ്കിലും കൊടുക്കണം പക്ഷേ അതിന്
വളം നമ്മളെ അടിയിൽ നമ്മളെ ഒരു അടിവളം സൂപ്പർ മീലോ അല്ലെങ്കിൽ ആയിട്ട് കൊടുക്കുന്ന നല്ലതാണ്. മേലെ ആ ആ
ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് അതിന് അല്ലേ? ഏഹ് ഇനി എപ്പോഴെങ്കിലും ചെയ്താ പോരെ?
ആ അതെ അടിവളം കുഴിയെടുക്കുമ്പോൾ നമ്മളെപ്പോഴും അവര് കുഴിച്ചിടുമ്പോൾ എപ്പോഴും വെക്കണം. അടി അടിവളം കൊടുക്കണം, അടിവളം കൊടുക്കണം.
കുഴിച്ചിടുമ്പോ എപ്പോഴും വളം കൊടുക്കണം. ആ
നമ്മൾ അതേമാതിരി നമ്മളെ മണ്ണൊക്കെ പറഞ്ഞാൽ നമ്മളെ ഈ കോറി ഏരിയയിലൊക്കെ ഈ ബോറോൺ ഉണ്ടാവും. ബോറോൺ ഇല്ലാത്ത മണ്ണാണ് നമ്മളെ നമ്മളെ കേരളത്തിലെ മണ്ണിന്റെ അവസ്ഥ. ബോറോൺ ഇല്ലാത്തതാണ്. അപ്പൊ എല്ലാവരും പറയാം നമ്മളെന്താ വെച്ചാൽ മിക്സറിട്ട് അതിന്റെ വളം പോയതാണ്. അങ്ങനല്ല, അതിന്റെ വളമ അതല്ല. നമ്മൾ എല്ലാ തെങ്ങും കോങ്ങും ഒക്കെ ഫസ്റ്റ് വെക്കുമ്പോൾ ഡോളോമേറ്റ് ഡോളോമേറ്റ് ഒരു ഒരു തെങ്ങിന് അല്ലെങ്കിൽ പറമ്പൊക്കെ നമ്മൾ ആദ്യം ഫുള്ള് വിതരണം. എന്നിട്ട് തറ ഉണ്ടാക്കണ അതിലെ മെച്ചടക്കം കാണും ഡോളമേറ്റ്. ആ ഡോളമേറ്റ് വെക്കുന്നുണ്ട് മാഗ്നീഷ്യം നാൽപ്പത്തഞ്ചും കാൽസ്യം അൻപത്തഞ്ചും ഉള്ളത് കിട്ടിയ ഉസാറായി. എല്ലാ ഇതിലും ശതമാനം അത്ര ഉണ്ടായിക്കോണമെന്നില്ല. ചില പൈനാപ്പിൾ വായ വാളക്കുളം വാളക്കുളം വായക്കുളം അല്ല വാളക്കുളം, ഇമ്മ വായന എഴുതിയിട്ടുണ്ട്. വാളക്കുളം എന്നാ വരിക, വാളക്കുളം പൈനാപ്പിൾ നാലിനൂറ്.
നാലിന് നൂറിന് കൊടുക്കുന്ന
പിന്നെ വെറൈറ്റികളോടെ പൈനാപ്പിൾ എത്തിയിട്ടുണ്ട്. ഇതാ കലാപ്പടിയൊക്കെ കണ്ടില്ലേ? മഴ പോയപ്പത്തിനുണ്ട്, മഴ രണ്ട് ദിവസം കാലാപ്പടിയൊക്കെ കണ്ടില്ലേ?
ഫ്ലവർ വന്ന്.
ഏഹ് കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഇപ്പോൾ ഇതാ റമ്മിൽ ഈ സൈസാണ് നമ്മൾ ഇത്രയും നല്ല സൈസ് നമ്മൾ ആയിരം രൂപ കൊടുത്തിട്ടുണ്ട്.
ഈ സൈസാണ് നമ്മൾ ഇത്രയും നല്ല സൈസ് നമ്മൾ ആയിരം രൂപ കൊടുത്തിട്ടുണ്ട്.
ഇത്രയും വലുത്. അത് ആയിരത്തഞ്ഞൂറ് വിൽക്കേണ്ടത് എനിക്ക്, അത് ആയിരത്തിന് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ആയിരത്തിന് വിൽക്കുന്ന നമ്മൾ എണ്ണൂറും കൊടുത്തിരുന്നു. എണ്ണൂറിലും തന്നില്ലേ ഈ സൈസ് നല്ല തൈകൾ ഉണ്ടായില്ലേ? എണ്ണൂറിന് നമ്മളൊന്ന് വേണമെങ്കിൽ കാണിക്കാം.
അപ്പൊ ഈ ഡ്രം അടക്കം എത്ര രൂപ കൊടുക്കാം?
നമ്മടക്കം ഇനിയിപ്പോ നമ്മളൊരു എന്താ വെച്ചാൽ ഒരു വണ്ടിക്ക് വെക്കണിനൊക്കെ ഇവിടെ ഒരു മൊത്തം രണ്ട് റുപ്യ ഇട്ടാൻ ഒക്കൂല.
ആ ഇത് അത്യാവശ്യം നല്ല കടവണ്ണുള്ള.
കാരണം ആ അതെ നല്ല വണ്ണ അഞ്ഞൂ അതായത് അഞ്ഞൂറ് രൂപ ഡ്രം പറഞ്ഞ കാര്യം നമ്മളിനി രണ്ടാൾ മൂന്നാൾ വേണ്ട വണ്ടിക്ക് എടുത്തേക്കണെങ്കിൽ ഓലെ വണ്ടിയിൽ വന്നാൽ നമ്മൾ വണ്ടിക്ക് എടുത്ത് വെച്ച് തരും രണ്ട് റുപ്യ തരാം.
അതെ അതെ.
അതിപ്പോ ഈ നാംഡോക്കിയൊക്കെ തരും. നമ്മൾ ഏതും കൊടുക്കൂല അറിയില്ല, ഒക്കെ കൊടുക്കും നമ്മൾ.
അപ്പൊ പക്ഷേ ഇതിപ്പോ ഡ്രമ്മില്ലാണ്ട് ഈ സൈസിന് നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്?
നിലത്ത് വെച്ച് ആയിരം റുപ്യ നല്ല സൈസ്.
ആയിരം റുപ്യക്ക്.
ആ നല്ല തൈ.
അടിപൊളി സൈസ് ആട്ടത്. നല്ല ഫ്ലവറും വന്നിട്ടുണ്ട് ഇതുപോലത്തെ
ആ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അവിടുന്ന് വെച്ച പയമ്പളന്ന് വെച്ചാലൊക്കെ ഇപ്പൊ ഫ്ലവറായി. എല്ലാവരും വീഡിയോ നമ്മൾ ഇട്ട് പോണതാ ഫ്ലവർ.
ഫ്ലവർ ആയിട്ടുണ്ട്. ആ
പിന്നെ ഈ കർണാടകയ്ക്ക് വെക്കാൻ മറ്റന്നാ പോരുന്നോ?
അതെ ഫോണ്ടാ നമ്മളെ മറ്റേ ഇത് എടുക്കാനേ.
ഏ ആ നമുക്കൊരു വീഡിയോ നമുക്ക് നമ്മളതിന്റെ മുന്നേ കൊടുത്തൊക്കെ കായ്പിച്ച അതിന്റെ ചെലവ് ഫുള്ള് നമ്മളെടുത്തോളാം, പോന്നാ മതി.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഇതാണ് ഇപ്പൊ നമുക്ക് പുതിയ ഇതാണ് ഇതാണ് പുതിയ സാധനം വന്നത്.
ലോ ഇത് ആ ഫ്ലവറുകൾ
ആ നമ്മളതാ മല്ലിക നാലെണ്ണൂറ്, ഇത് മൂന്നെണ്ണൂറ്. ഏത് ഡയാന്തസ് പറഞ്ഞ സാധനം മൂന്നെണ്ണം.
മൂന്നെണ്ണം നൂറ്,
ആ പിന്നെ നമ്മൾ റോസ് ഇതാ മൂന്നെണ്ണം ഇരുന്നൂറ്, വലിയ വലിയ റോസുകൾ.
മൂന്നെണ്ണം ഇരുന്നൂറ്.
ആ പിന്നെ നല്ല കരിമുണ്ട നല്ല സൂപ്പർ സാധനം. അതേമാതിരി നീലമുണ്ടി പറഞ്ഞ വെറൈറ്റി ഉണ്ട് കുരുമുളക്. ഇത് അത് നീലമുണ്ടി. നീലമുണ്ടി പറഞ്ഞാൽ നമ്മള് പന്നീരിന്റെ അതേമാതിരി നല്ല നീളം വരുന്നുണ്ട്, നല്ല തോക്ക കന ഉണ്ടാവും. ഇത് കരിമുണ്ട. കരിമുണ്ട അങ്ങനെ തന്നെ മൂന്നെണ്ണം നൂറ്. ഒക്കെ ഓഫർ നമ്മൾ കൊടുക്കും. മൂന്നെണ്ണം നൂറ്. സാധാ നമ്മളെ ഈ റോസും ജ്യൂസും ബ്ലാക്കും ഒക്കെ മൂന്നെണ്ണം നൂറ്. കൊറിയർ ചാർജ് നൂറ് വരും. അപ്പൊ എന്താ ഇരുന്നൂറായി. ആ ഇരുന്നൂറ് D T D C courier വിടണ ബേ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മൂന്ന് മുന്തിരി നൂറ് കൊറിയർ ചാർജും D D T D C അതായത് മുന്തിന്റെ പൈസ കൂടി ഇരുന്നൂറ് റുപ്യ അയച്ചാൽ മതി. പിന്നെ വിളിക്കണ്ട ഈ മുന്തിരിക്കും വേണ്ടി. പിന്നെ സംശയങ്ങളുടെ വോയിസ് അങ്ങനെ നടേണ്ട രീതിയൊക്കെ നമ്മൾ വോയിസ് വാട്സപ്പിൽ പറഞ്ഞാൽ മതി. മറ്റേ നമുക്ക് എല്ലാവരുടെ കോളും കൂടി നമുക്ക് എടുക്കാൻ കഴിയില്ല. എല്ലാവരും ഒരു മുന്തിരിക്കും വേണ്ടി വിളിക്കുമ്പോൾ വേറെ ഒന്നും നടക്കൂല.
നമ്മൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടാ മതി, മെസ്സേജ് ചെയ്തിട്ടാ അല്ലേ?
ആ വാട്സപ്പ് അതെ, ആ കൊറിയർ നല്ല സുഖമാണ്. അതിന്റെ സ്ലിപ്പ് അതിന്റെ ഡീറ്റെയിലും ചോദിച്ചാലും മതി, നടേണ്ട രീതിയോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിക്കാണ്ട് മൂന്ന് മുന്തിരി നൂറ് റുപ്യ, കൊറിയർ ചാർജ് നൂറ്, അങ്ങനെ ഇരുന്നൂറ് റുപ്യ അയക്കുക. ഏഹ് അതേമാതിരി ഇതൊക്കെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, സി ഒ എന്താ സി ഒ സി ഇല്ല, cash on C O D ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ സി എ ആണ്, ക്യാഷ് ആദ്യം അടക്കുക, എന്നിട്ട് സാധനം വിടുള്ളൂ.
ഓക്കെ
കാരണം നമുക്ക് എന്താ വെച്ചാല് അവർക്ക് കൺഫ്യൂഷൻ വരികയാണ്. ചിലതിന് പൈസ ആദ്യം തന്നിട്ടുണ്ടാവും, ചില പൈസ തരാത്തവരുണ്ടാവും. അപ്പൊ അതിന്മേൽ അവർക്ക് സംശയം വരികയാണ്, നമ്മളെ ഡി ടി ഡി സിക്കാർ സംശയം വരും. അപ്പോൾ ചിലർക്ക് കായ് വാങ്ങും, ചില വാങ്ങാതാവും. നമ്മളെന്താ വെച്ചാൽ ലൈവ് പ്ലാന്റ് അല്ലേ, രണ്ട് ദിവസം മൂന്ന് ദിവസം ഓല് വാങ്ങാൻ ഈ ഈ പൈസ വാങ്ങിയാലേ ഓൽക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏത് നമ്മളിപ്പോ ഇരുന്നൂറ് റുപ്യ വാങ്ങിയെങ്കിൽ ഓൽക്ക് സാധനം അവിടെ പോയി വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. മറ്റോലും എന്താ പറയുക, ആ ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ, മാണ്ടിക്ക് നമ്മൾ മടക്കി വിടാം. ആ ഈ ഈ ജീവുള്ള പ്ലാന്റ് അങ്ങനെ മടക്കി വിടാൻ പറ്റൂല. അപ്പൊ അതിനാണ് നമ്മൾ പൈസ വാങ്ങേണ്ടത്. ക്യാഷ്, അതായത് സി എ ആണ്, ക്യാഷ് ആദ്യം അടക്കുന്നത്. അതെന്താ വെച്ചാൽ വേണ്ട, ഈ നമ്മൾ അധികം ഏറ്റവും നല്ല തിങ്കൾ ചൊവ്വ ബുധൻ ഈ ദിവസങ്ങൾ അടക്കണേ. എന്നാൽ തിങ്കളാഴ്ച ഒരു പന്ത്രണ്ട് മണിന്റെ മുന്നേ അടച്ചാൽ നമുക്ക് ചൊവ്വാഴ്ച ഇൻഷാ അല്ലാ ചൊവ്വാഴ്ച വൈകുന്നേരം ആകുമ്പോൾ സാധനം കിട്ടും. ബുധനാഴ്ച രാവിലെയെങ്കിലും നിങ്ങൾ പോയി വാങ്ങിയ സാധനം കിട്ടും. മറ്റെന്താ വെച്ചാൽ ഒന്നുകൂടി നമ്മൾ പറഞ്ഞ വെച്ചാൽ പൈസ അടക്കുക, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ വെച്ചാൽ ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, നമ്മൾ മൂന്ന് മുന്തിയല്ലേ വേഗം വാങ്ങി പോയി പോയി വാങ്ങാനായിട്ട് പോയി വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ചിലവര് നമ്മൾ വെറുതെ ക്യാഷ് ഓൺ ഡെലിവറി പറഞ്ഞിക്കാണ്ട് എന്താ പൈസ നമ്മൾ പൈസ ഒന്നും കൊടുത്തില്ലല്ലോ പിന്നെ പോയി വാങ്ങാറ്, അപ്പൊ ഇതിന് മുന്തിരികൾ കേടുന്നുണ്ടാവും. അതിനാണ് നമ്മൾ പൈസ അടച്ചാൽ ഓർക്കൊരു ബേജാറുണ്ടാവും.
ഓക്കെ അപ്പൊ
അതേമാതിരി തന്നെ നമ്മൾ തിരുവനന്തപുരം കാസർഗോഡും ഒക്കെ പോകുന്നുണ്ട് അങ്ങനെ തന്നെ. ആയിരം പതിനായിരത്തിന് സാധനം ഇട്ടാലും നമ്മൾ ചെറിയ അഡ്വാൻസ് വണ്ടി വാടക ആദ്യം വാങ്ങും. എന്നാ പിന്നെ എന്തുണ്ട്, നമ്മൾ അവിടെ പോയി തിരിച്ചു പോകുന്നാൽ നമുക്ക് വണ്ടി വാടക നമുക്ക് കിട്ടുമല്ലോ.
അതെ അതെ.
മറ്റു ഓല കണക്കായി കണ്ട് നമ്മൾ വണ്ടിക്ക് സാധനമൊക്കെ വെച്ചിക്കാണ്ട് ഓർക്ക് പെട്ടെന്നേക്കാരം എന്തെങ്കിലും കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും പന്തലിച്ചാൻ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ സ്ഥാനത്ത് ആ കായ് നമുക്ക് തന്നു ഓർക്ക് പന്തലി ഉണ്ടാവില്ല, ഒന്നുമില്ല, നമ്മുടെ നോക്കിക്കോടെ സാധനം വാങ്ങാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കും. എന്നാൽ അങ്ങനത്തെ അധികം സ്ഥിരമായിട്ട് വാങ്ങുന്നവർ അങ്ങനെയാണ്. ഇന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങനെയുണ്ട്, നമ്മൾ കാണാതെ മടങ്ങി പോകുന്നവരുണ്ട്. അതിനാണ് നമ്മൾ പൈസ ആദ്യം വാങ്ങേണ്ടത്. വലിയ അനാറ് ബഗുവല്ല ബഗുവല്ല കേട്ടോ, അതാ രണ്ടെണ്ണം വലുത് നൂറ് നൂറ്റി അമ്പത് റുപ്യ, ഒന്ന് നൂറ്, രണ്ടെണ്ണം നൂറ്റി അമ്പത്.
രണ്ടെണ്ണം
പുതിന പുതിന ചപ്പൊക്കെ അവിടെ, സോറി പുതിന അവിടെ നല്ല പുഷ കണ്ടില്ലേ. പുതിനൊക്കെ നമ്മൾ നടുമ്പോ എപ്പോഴും ഇങ്ങനെ വെക്കണം കേട്ടോ. പുതിനൊക്കെ ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ വെക്കുക, അപ്പോഴേ വേഗം തളച്ച് ഫുള്ള് വളരുള്ളൂ. ഇങ്ങനെ അതായത് ഇപ്പൊ ഇങ്ങനെ വെച്ച് ഇതിന്റെ മേലെ മണ്ണുണ്ട്, ഫുള്ള് അടിക്ക് താത്തേക്കാതെ നമ്മൾ ചട്ടിയിലോ നിലത്തോ വെക്കണ ഇതിന് മേലെ ട്രിപ്പ് ഇങ്ങനെ ഈ കനത്തിൽ മണ്ണിടുക, ഒരു ഒരു ഇഞ്ച് കനത്തിൽ ഫുള്ള് മണ്ണിടുക. അപ്പൊ എന്താ വെച്ചാൽ ഫുള്ള് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് വേരായിക്കാണ്ട് നല്ല ഉസാറ് കൊണ്ട് ബുഷായി നിൽക്കും. പുതിന ഇങ്ങനെയല്ല വെക്കുക. അപ്പൊ ഈ പുതിനൊക്കെ അത് മൂന്നെണ്ണം നൂറ്, പുതിന നൂറ്. പിന്നെ നമ്മൾ ചെടി മുരിങ്ങ കുറച്ച് ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ, കായ് മുരിങ്ങ നല്ല വലുത് നൂറ്റി അമ്പത് റുപ്യ ഈ സൈസ് മുരിങ്ങ. പിന്നെ തുളസി, മദർ തുളസി, വിക്സ് തുളസി ഒക്കെ മൂന്നെണ്ണം നൂറ്. ഏഹ് കുറ്റിക്കുരുളക് ഉണ്ട്, ഒന്ന് നൂറിൻ്റെ ഉണ്ട്, രണ്ടെണ്ണം നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. റോസ് ഉണ്ടില്ല, പല കളർ വലുത്. ഇത് അഞ്ചെണ്ണൂറ് കഴിഞ്ഞാട്ടോ, ചെറിയ റോസ് ഇപ്പം ഇല്ല, കിട്ടിയിട്ടില്ല. ഞാൻ അടുത്ത പ്രാവശ്യം അങ്ങനെ ഇപ്പൊ കുറച്ച് കിട്ടിയുള്ളൂ. ഇതൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ്.
നല്ല നല്ല കാ നാംഡോക്കി എത്തിയിട്ടുണ്ട്. നാംഡോക്കി അടിപൊളി നാംഡോക്കിയാള് പുതിയ സ്റ്റോക്ക് വന്നത്. നാംഡോക്കി അടിപൊളി തൈ ഇരുന്നൂറ്റി അമ്പതിന് ഇരുന്നൂറ് രൂപ സ്പെഷ്യൽ ഓഫർ. അതൊന്നും കൂട്ടിയിട്ടില്ല, നമ്മൾ കൂട്ടിയത് അറിയില്ല. നമ്മളെന്താ വെച്ചാൽ നൂറ്റി അമ്പത് റംബൂട്ടാന് വരുമ്പത്തിന് കുറച്ച് കുറച്ച് കയ്യാണ്, അതാണ് പ്രശ്നം. ഈ സാധനം കുറച്ച് കൊടുത്തിട്ടുള്ളൂ, അപ്പത്തിന് കയ്യാണ്. ഏഹ് സാധനം കിട്ടും. നമ്മളെന്താ വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നത്തിനൊക്കെ നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒന്നുകൂടെ ഒരു ഓഫറൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഇപ്പൊ ഇത് തന്നെയാണ് സന്തോഷം, ഹാപ്പിയല്ലേ? എത്രങ്ങാനും പണിക്കാരെ നമ്മൾ ഓൽക്കൊക്കെ ജോലിയൊക്കെ കൊടുക്കാൻ കഴിയില്ലേ ഓല്. ഏഹ് പിന്നെ ഇപ്പൊ എന്താ ചെറിയ ചെറിയ ലാഭത്തിൽ കൂടുതൽ ഇത് അതേ നമ്മൾ സെയിൽ അത്ര ഉദ്ദേശിക്കണുള്ളൂ. അല്ല വലിയ തട്ടുകൾ നമ്മൾ ഉദ്ദേശിക്കണില്ല. ബനാന സപ്പോർട്ട് അതൊക്കെ നല്ല സൈസ് മുന്നൂറ്റി അമ്പതിന് ഇതാ മുന്നൂറ്റി അമ്പതിൻ്റെ ബനാന ടാഗില്ല. അത് നമ്മൾ കവർ മാറ്റിയ ഗ്യാരണ്ടിയാണ്. നമ്മൾ വേറെ ഉണ്ടല്ലോ സാധാ ഇരുന്നൂറിൻ്റെ ഉണ്ടല്ലോ ബനാന.
അല്ല മുന്നൂറ്റി.
ആ ആ അവിടുത്തെ ആളി ഇരുന്നൂറിൻ്റെ ഉണ്ട്, ഇതിലും ചെറുതാ വരിക. ഇതാ തായ്ക്കിങ് വേണ്ട, തായ്ക്കിങ് ഞാൻ അവിടെ നല്ല കായുള്ളത് എണ്ണൂറാണ്, എഴുന്നൂറ് കിട്ടിയാൽ മതി. അരിമത്തെ കായ് പൊട്ടിച്ചോ പൊട്ടിച്ചോ നല്ല വലിപ്പം വരും. ഇതാ തായ്ക്കിങ് എഴുന്നൂറ് റുപ്യ. ഒക്കെ ഒക്കെ പൂവും കായും കണ്ടില്ലേ, പൂവ് ഇങ്ങനെ വരുന്നതാ ഉള്ളതാ. എണ്ണൂറാണ് സ്പെഷ്യൽ ഓഫർ എഴുന്നൂറ് റുപ്യക്ക്. അതൊന്നും എടുക്കാം. അതാണ് ഇതൊക്കെ നാംഡോക്കുമായിട്ട് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇരുന്നൂറ് റുപ്യക്കുള്ളൂ. ഇതാ അടിപൊളി. ഇതാ സിന്ദൂരൊക്കെ ഉണ്ട്, ഇത്രയും വലുത് സിന്ദൂരം ഇരുന്നൂറ്റി അമ്പത് റുപ്യ സിന്ദൂരം. പിന്നെ ജാതികൾ മിയാസാക്കി ഒക്കെ പുതിയ ജാതിയൊക്കെ പുതിയ എത്തിന്. മാംഗോസിന് കുറ്റ്യാടി കവുങ്ങുന്തൈ കാസർഗോഡ് എത്തിയിട്ടുണ്ട് മുപ്പത് റുപ്യ ഉള്ളൂ. നമ്മളെ ഇൻഡസ്ട്രി കൂടുതലുണ്ട് മുപ്പത് റുപ്യ ഉള്ളൂ. ഒക്കെ വില കുറവില്. നമ്മൾ ഒന്നിമേ ഇനിയിപ്പോ റംബുട്ടാൻമ നൂറ്റി അമ്പത് ആക്കി വെച്ചിട്ട് മെറ്റിമേ എഴുമ്പലും പത്ത് ഇരുപതോ കൂട്ടിയിട്ടില്ല. കാരണം അപ്പൊ പത്ത് രൂപ കൂട്ടിയെങ്കിൽ ഈ കച്ചവടം ആൾക്കാർ വരുവാണ്, വെറുതെ അസൂയ കാട്ടിനും കാര്യമില്ല. നമ്മൾ ഇനി ഇതിലേറെ നമുക്ക് സിസ്റ്റം ഇതിലേറെ പണിക്കാർ ഇതിനെ വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടി ഇതിലേറെ സിസ്റ്റം കുറച്ചുകൂടി മെച്ചപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെ വെച്ചാൽ ഓല സ്ഥലത്തിന് കൊണ്ടുപോയിട്ട് ഒരു തൊണ്ട് വെക്കുക, ആ വില അറിയാലോ, അതിലാണ് ഇട്ട് വെക്കുക. എന്നാൽ പിന്നെ നമ്മൾ വേണ്ടല്ലോ ഏത് ഒരു ബോക്സ്.
അതെ അതെ അതെ. ഉം ഉം
കാരണം ഓരോരുത്തർക്ക് അറിയില്ല ഇപ്പൊ ഇത് ബുഷ് ഓറഞ്ച് നൂറിന്റെ അതയക്കണ ആ പൈസ അതിന് ഓല ഇട്ട് പോയത് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.